ആ MLA കേക്കാവോ?
കേക്ക കേക്ക പറഞ്ഞോളൂ. പിന്നെ
MLA ഇന്ന് എനിക്ക് വേണ്ടി ഒന്ന് വിഡ്രോ ആ പരാതി ഒന്ന് പിൻവലിച്ചുക, അത്രേ എനിക്ക് പറയാനുള്ളൂ.
അല്ല, നമുക്ക് ചെയ്യാം. നമ്മൾ അങ്ങനെ ഒരു തീരുമാനം പറഞ്ഞതല്ല, അതിനെ പോസിറ്റീവായത് ആ രൂപത്തിലാക്കാൻ കഴിയുന്നില്ലേ?
ആ അതെ അതെ, MLA അത് ചെയ്ത് ഞാൻ എന്താ പറയാ, വളരെ സിമ്പിൾ ആയിട്ട് സാധാരണ മനുഷ്യന്മാരുടെ മലയാളം ഭാഷ മലപ്പുറത്ത് പറയുന്ന പോലെ പറയുകയാണെങ്കിൽ 10-25 വർഷം കൂടെ സർവീസ് ഉണ്ട്, ഞാൻ MLAയോട് കടപ്പെട്ടിരിക്കും, അത്രയേ ഉള്ളൂ.
ഏ
എനിക്ക് അതിൽ കൂടുതലൊന്നും പറയാനില്ല.
അല്ല, അത് ഉറപ്പുള്ള കാര്യമല്ലേ. നമ്മളിപ്പോൾ എന്തായാലും ഈ 2 വർഷം.
അതെ, അത് എന്റെ ഒരു കാര്യപ്രാപ്തിക്ക് വേണ്ടി ഞാൻ പറയുന്നതല്ല. എന്തായാലും വയസ്സ് 25-ാമത്തെ വയസ്സ് സർവീസിൽ കയറിയതാ. DGP ആയിട്ട് റിട്ടയർ ചെയ്യാൻ ആരോഗ്യവും ആയുസും തന്നാൽ ഈശ്വരൻ, അതുവരെ ഞാൻ MLAയോട് കടപ്പെട്ടിരിക്കും.
അതെ അതെ അതെ.
MLA ഒരു സഹോദരനോട് സംസാരിക്കുന്ന പോലെ അങ്ങനെയൊക്കെ കരുതാൻ പറ്റും എനിക്കറിയില്ല.
ഓ,
MLAക്ക് ഒരു സഹോദരനെ പോലെ കരുതാൻ പറ്റുമെങ്കിൽ ഒരു പേഴ്സണൽ റിലേഷൻഷിപ്പിൽ എന്നെയും കൂടെ വെച്ചേക്കണം, ഞാൻ നിലമ്പൂരുകാരൻ അല്ലെങ്കിൽ പോലും.
പിന്നെന്താ, അതിലൊന്നും ഇപ്പം നമുക്ക് പ്രശ്നമില്ലല്ലോ. ഉം. ഉം. എനിക്ക് ഈ MR Ajith കുമാറിന്റെ കാര്യങ്ങളാണെന്ന് അറിയേണ്ടത്.
MR Ajith കുമാറിന്റെ കാര്യങ്ങൾ ഞാൻ ഡീറ്റെയിൽസ്, കാരണം ഇയാളുടെ ഇപ്പൊ ഒരു സർവശക്തനായി നിൽക്കുന്നത് കൊണ്ടും പൊളിറ്റിക്കൽ സെക്രട്ടറി ശശി സാറിന്റെ വലിയ അടുപ്പം ഉള്ളത് കൊണ്ടും ഇയാളെ കുറിച്ച് ആലോചിക്കാൻ തന്നെ പേടിയാ. അത് ഞാനൊരു ഉദാഹരണം പറയാം. അത് ഞങ്ങൾ കേഡറിൽ വരുമ്പോ ഞങ്ങളൊക്കെ സർവീസ് എഴുതുന്നത് തന്നെ ഈ വിജയൻ സാറിന്റെ ഒരു തീവ്ര ആരാധകരായിട്ടാണ്.
ആ.
അത്രയും പ്രശസ്തിയിൽ നിൽക്കുന്ന മനുഷ്യനും ഭയങ്കര നമുക്കൊക്കെ പേടിയായിരുന്നു സത്യത്തില്. അതായത് അത്രയും പുള്ളിക്ക് ജനങ്ങളുടെ ഇടയ്ക്ക് ഒരു വലിയ പോപ്പുലർ ഫിഗർ ആണെങ്കിൽ പോലീസിന്റെ കാര്യത്തിൽ നന്നായി ജോലി ചെയ്യിപ്പിക്കുന്ന ഒരാളും കൂടെയാണ്. അപ്പൊ അതിൽ ഞങ്ങൾ പേടിയായിരുന്നു.
ഉം.
അപ്പൊ അത്രയും സർവശക്തനായിരുന്ന ഒരു മനുഷ്യനെ പുള്ളി ഒരു വെറും ഒരു ഇദ്ദേഹം അദ്ദേഹത്തെ നശിപ്പിച്ചു കളഞ്ഞില്ലേ സസ്പെൻഡ് ചെയ്തത്.
ഉം.
അപ്പൊ അതിനൊക്കെ ഒരൊറ്റ കാര്യമുള്ളൂ MR Ajith Kumar എന്ന് പറഞ്ഞാൽ. അപ്പം ഇദ്ദേഹം ഇത്രയും ഗവൺമെന്റിന് വേണ്ടപ്പെട്ട ആളായിട്ട് നിൽക്കുകയാണ്.
പിന്നെ അത് നമ്മൾ വാച്ച് ചെയ്ത് എന്ത് സംഭവിച്ചെന്ന് അറിയുമ്പം ഈ MR Ajith Kumar തന്നെയാണ് ഈ വിവരം കൊടുക്കുന്നത്.
മനസ്സിലായി. ഡബിൾ കളിച്ചു.
ആ ഡബിള് കളിച്ചത് മാത്രമല്ല, അതിനുള്ള റിവാർഡും വാങ്ങിച്ചു. അതൊരു കണ്ടീഷനിലാണ്.
പക്ഷെ അത് MLA ഉള്ളൂ, പൊളിറ്റിക്കൽ സെക്രട്ടറിക്കോ ഹോം ഡിപ്പാർട്ട്മെന്റിനോ അങ്ങനെ ഒരു വിചാരമില്ലല്ലോ. അവിടെയല്ലേ പ്രശ്നം.
എനിക്കത് തോന്നുന്നില്ല. ഉം.
ഞങ്ങളൊരു ഹോം ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് IPS ഉദ്യോഗസ്ഥർ എന്നുള്ള രീതിക്ക് ഇപ്പൊ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് MR അജിത് കുമാറാണ്.
ഉം.
അദ്ദേഹം പൊളിറ്റിക്കൽ സെക്രട്ടറി ശശി സാറിന്റെ വലം കൈയാണ്. ഇത് ഇങ്ങനെ വേണം ചുരുക്കി പറയാം. മാജിക് എന്ന് എനിക്ക് തോന്നുന്നത് ശശി സാറ് പറയുന്ന എല്ലാ കാര്യങ്ങളും അയാൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഉം.
ശശി സാറ് പറയുന്ന കാര്യങ്ങൾ എല്ലാത്തിനും പുള്ളി അതിന്റെ അപ്പുറത്തേക്ക് ഒരു അണുകൂടെ വ്യത്യാസമില്ലാതെ ചെയ്യുന്നുമുണ്ട്.
ഉം.
അതാവാം, അത് തന്നെയാവാം അവരുടെ ഇക്വേഷൻ.
ഉം.
MLA ഇപ്പൊ അതിനകത്തുനിന്ന് റിസർച്ച് നടത്തണമെങ്കിൽ ഒരു കാര്യം മാത്രം റിസർച്ച് നടത്തിയാൽ മതി.
ആ.
പുള്ളിയുടെ അളിയന്മാർക്ക് എന്താ പരിപാടി, എങ്ങനെയാണ് അവിടുത്തെ സെറ്റപ്പ്, ഭാര്യയുടെ ആങ്ങളമാർക്ക്, അത് മാത്രം MLA അന്വേഷിച്ചാൽ മതി.
ഉം. ഉം. അല്ല, അവരെന്നെയാണല്ലോ ഈ പണമൊക്കെ കൈകാര്യം ചെയ്യുന്നത്. SP-ക്ക് അറിയാലോ, വെറുതെ എന്നോട് പറയാതിരുന്നിട്ട് കാര്യമില്ല.
അല്ല, ഞാൻ അത് തുറന്നു പറയില്ല, ഞാനതിനെ മറച്ചു വെക്കുന്നത്.
ആ.
എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ.
ആ.
പക്ഷെ അതിനകത്ത് റിസർച്ച് ചെയ്താൽ MLAക്ക് അറിയാലോ എന്താണ് സംഭവം.
അതെ. ഉം.
അപ്പോൾ അയാളുടെ ഫ്രണ്ട്സ് സർക്കിൾ അറിയാലോ, എല്ലാ ബിസിനസ്സുകാരും അയാളുടെ ഫ്രണ്ട് സർക്കിളിലുള്ളതാണ്.
അതിനല്ലേ അവനെ അവിടെ SP ആയിട്ട് തിരുത്തി പോർത്തിരിക്കുന്നത്. ഈ പൊട്ടൻ ഇങ്ങനെ കല്ലും മണ്ണും പിടിച്ച് നടക്കും, അയാൾ അയാളുടെ ബിസിനസ്സുകാർക്ക് വേണ്ടുള്ളതും ചെയ്തു കൊടുക്കും.
അപ്പോൾ മലപ്പുറത്തെല്ലാം ഈ പറയുന്ന ലീഗുകാരായിട്ടുള്ള ബിസിനസ്സുകാരും അല്ലാത്തവർക്കും പൈസ ഉള്ളവർക്കും ഒക്കെ പുള്ളി നന്നായിട്ട് സഹായിക്കണ്ടല്ലോ.
ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞില്ലേ, അതിന് 4 വർഷം പുള്ളി തൃശ്ശൂർ റേഞ്ച് IG ആയിരുന്നു.
ആ. ഉം.
റേഞ്ച് IG ആയിരുന്നപ്പം അയാൾക്ക് മുമ്പ് പാലക്കാട് SP ആയിരുന്നു.
ഉം.
തൃശ്ശൂരിൽ നിന്നാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. അപ്പൊ ഈ റേഞ്ചിനോട് വലിയൊരു മമതയുണ്ട്.
ഉം.
അപ്പം ഇവിടെ കുറെ ബന്ധങ്ങളുണ്ട്. അപ്പം പാലക്കാട് ഇരിക്കുന്നത് പുള്ളിയുടെ അടിമക്കണ്ണായിട്ട് ഡയറക്ട് ഓഫീസർ ആണെങ്കിലും പുള്ളിയുടെ അടിമക്കണ്ണാണ് ഇരിക്കണേ.
ഉം. ഉം.
അപ്പൊ ഇപ്പം ഇവിടെ ഇരിക്കുന്നതാണെങ്കിലും പുള്ളിയുടെ അടിമക്കണ്ണായ പ്രൊമോട്ടിയാണ്.
ഉം.
തൃശ്ശൂർ പിന്നെ ഇവന്മാർ അവിടെ ഇരിക്കുന്ന SP മാർക്കൊന്നും റോളുമില്ല, അയാളുടെ കയ്യിലാണ് കാര്യങ്ങള്.
ഉം.
അപ്പൊ ഈ റേഞ്ച് അടുക്കി ഭരിക്കാനായിട്ട് പുള്ളിക്ക് രണ്ട് പാവകളെ പോലെ അപ്പുറത്തും ഇപ്പുറത്ത് രണ്ട് പൊട്ടന്മാരെ വെച്ചിട്ടുണ്ട്.
ഉം.
ഇവന്മാരുള്ള കല്ലും മണ്ണും ഒക്കെ പിടിച്ചിങ്ങനെ നടക്കും. പുള്ളി പുള്ളിയുടെ കാര്യങ്ങൾ നടത്തിയെടുക്കും. ഇതിപ്പോ മനസ്സിലാക്കാനായിട്ട് അന്താരാഷ്ട്ര ബുദ്ധിയൊന്നും ആർക്കും വേണ്ടല്ലോ.
അതന്നെ, അത് പാർട്ടി മനസ്സിലാക്കട്ടെ. ഓക്കെ, എന്നാ SP ഞാൻ വിളിക്കാം.
ശരി, ഓക്കെ, ശരി, ഓക്കെ, ശരി ശരി.
ഓക്കെ എന്നാൽ thank you.